നമസ്കാരം. പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് സ്പീക്കർ സ്ഥാനവും ബി ജെ പിക്ക് സ്വന്തമാകുന്നു. ഇതോടെ ഓപ്പറേഷൻ താമര ഫലിച്ചു എന്ന് മനസ്സിലാക്കാം. സ്പീക്കർ സ്ഥാനം ഏത് രീതിയിലും പ്രതിപക്ഷത്തിന്റെ കൈകളിൽ വരാൻ വേണ്ടി വലിയൊരു വിഭാഗം ഇന്ത്യ സഖ്യം ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ബി ജെ പി ഒരു കാരണവശാലും സ്പീക്കർ സ്ഥാനത്തേക്ക് വിജയിക്കാതെ ഇരിക്കാൻ അവരൊരു കുതന്ത്രം പയറ്റി നോക്കുകയായിരുന്നു. എന്നാൽ ആ കുതന്ത്രത്തെ അപ്പാടെ നരേന്ദ്രമോദി തകർത്ത കയ്യിൽ കൊടുത്തു എന്ന് വേണം പറയാൻ. സ്പീക്കർ സ്ഥാനത്തേക്ക് ടി ഡി പി സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പിന്തുണയ്ക്കുമെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യമായ ഇന്ത്യ സഖ്യത്തിന്റെ നിലപാട് ഇനി നടക്കില്ല. അത്തരമൊരു സാഹസമോ എടുത്തുചാട്ടമോ ടി ഡി പി നടത്തിയാൽ അവരെ എൻ ഡി എയിൽ നിന്നും ബി ജെ പി നാമാവശേഷമാക്കും, പുറത്താക്കും. നിലവിൽ ജെ ഡി യു സ്പീക്കർ സ്ഥാനത്തേക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ ലോക്സഭയിലെ നാലംഗങ്ങളുള്ള ടി ഡി പിയുടെ പ്രധാന ശത്രുവായ വൈ എസ് ആർ കോൺഗ്രസും ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലോക്സഭയിൽ നാലും രാജ്യസഭയിൽ പതിനൊന്നും എം പിമാരുമുള്ള വൈ എസ് ആർ കോൺഗ്രസുമായി ഇപ്പോഴും ഒരു hot line B J P നിലനിർത്തിയിരിക്കുന്നത് T D പിയുടെ കാര്യത്തിൽ അവർക്ക് വലിയ ഉറപ്പ് ഇല്ലാത്തത് കൊണ്ടുകൂടിയാണ്. പക്ഷേ അങ്ങനെ ഒരു മാറ്റം ടി ഡി പിയിൽ ഉണ്ടായാൽ B J P T D പിയെ പുകച്ച് പുറത്ത് ചാടിക്കും. അതുകൊണ്ട് തന്നെ എങ്ങനെയും T D P B J പിയെ തുണച്ചേ മതിയാകൂ. ഇതോടെ സ്പീക്കർ കസേര സ്വപ്നം കണ്ടു നടന്ന ഇന്ത്യ സഖ്യത്തിന് അതും പോയി കിട്ടിയിരിക്കുകയാണ്. അതിനും കാരണം ഓപ്പറേഷൻ താമര തന്നെയാണ്. പ്രതിപക്ഷ സഖ്യം ബി ജെ പിയെ ഭയക്കുന്നു. സ്പീക്കർ സ്ഥാനത്ത് ബി ജെ പി നേതാവ് വന്നാൽ പ്രതിപക്ഷ പാർട്ടികളെ ബി ജെ പി ലക്ഷ്യമിടുമെന്നതാണ് അവരുടെ ഭയം. ലോക്സഭാ സ്പീക്കറായി ബി ജെ പിയിൽ നിന്ന് എത്തുന്നതോടുകൂടി ഓപ്പറേഷൻ താമര എന്ന വജ്രായുധത്തിന് ബി ജെ പി തുടക്കം കുറിക്കുകയാണ്. ആ പ്രയോഗത്തിൽ ഇന്ത്യ സഖ്യം തകർന്ന തരിപ്പണമാകുമെന്നതിൽ ഒരു സംശയവുമില്ല എന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. ഇതോടുകൂടി ഇന്ത്യ മുന്നണിയെ പിളർത്താൻ സാധിക്കുമെന്നും ബി ജെ പി കരുതുന്നു. E D, C B I തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ വലിയ രീതിയിൽ പ്രഹരം ഏൽപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണത്താൽ T D P J D U നേതാക്കൾ മുന്നണി വിട്ടാൽ പോലും നരേന്ദ്രമോദിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചോ അവർക്ക് ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതും ഇവിടെ അടിവരയിട്ട് പറയാവുന്നതാണ്. അതിനുള്ള മുൻകരുതലുകൾ അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ബി ജെ പി പ്രവർത്തകരും മോദിയും അമിത്ഷായും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതേസമയം മോദി സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാൻ ശ്രമിച്ചാൽ കേന്ദ്ര ഏജൻസികൾക്ക് തിരിച്ചടി ഉണ്ടാകുമോ എന്ന ആശങ്ക ഒരു വിഭാഗം T D P J D U M പിമാർക്കുമുണ്ട്. ഇവരാരും ശുദ്ധരല്ല എന്നത് അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്ങനെ പോയാലും ഇന്ത്യ സഖ്യത്തിന്റെ കാലാവധി ആറുമാസത്തിനുള്ളിൽ അവസാനിക്കുമെന്നത് ഇപ്പോൾ ഉറപ്പാണ്. കാരണം ഒന്നേ ഉള്ളൂ, കോൺഗ്രസിന്റെ ഓരോ തീരുമാനങ്ങൾ അവർക്ക് തന്നെ പാരയാകും. ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പോലും ഒറ്റക്കെട്ടായി ഉയർത്തിക്കാട്ടാനില്ലാത്ത ഇന്ത്യ മുന്നണിയിൽ ചേരുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ളവർ തന്നെ പറയുകയാണ്.
ഈ വികാരം കൂടി പരിഗണിച്ചാണ് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഇന്ത്യ മുന്നണിയോട് നോ പറഞ്ഞത്. ജൂൺ ഇരുപത്തിയാറിനാണ് സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ തിരഞ്ഞെടുപ്പും ആ സമയത്ത് തന്നെ നടക്കും. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകണമെന്നായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യം. ഇപ്പോഴത് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ മുന്നണിയിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിച്ചതിനാൽ പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി പോലും ഇപ്പോൾ നൽകേണ്ടതില്ല എന്ന നിലപാടിലാണ് ബി ജെ പി ഉള്ളത്.